പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഫുട്ബോൾ മാച്ച് കാണാം കേട്ടോ. ഫുട്ബോൾ മാച്ചല്ല, ഫുട്ബോളാണ്. താനൂർ തൂവൽ തീരത്തേക്ക് പോകുമ്പോൾ തൂവൽ തീരം എന്ന ആ സ്ഥലത്ത് എത്തിയിട്ടുള്ളിലേക്ക് പോകുന്നതിന് പകരം തൂവൽ തീരം എത്തുന്നതിന് മുന്നേ ഫാറൂഖ് പള്ളിയുടെ അവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു ലക്ഷദ്വീപ് ഫീൽ കിട്ടും. ഈ സ്ഥലത്ത് ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കണ്ടം ഫുട്ബോൾ എന്ന് പറയില്ലേ, ഇതിന് കണ്ടം എന്ന് പറയുന്നത് അറിയില്ല, തീരദേശ ഫുട്ബോൾ നല്ല രസമാണ് കാണാൻ. നമ്മുടെയൊക്കെ നാട്ടിൽ ചിലപ്പോൾ ഫുട്ബോൾ മാച്ചും ഫുട്ബോൾ കളികളൊക്കെ കളിക്കാൻ ഇപ്പോൾ പണ്ടത്തെ പോലെ ഗ്രൗണ്ടുകളൊക്കെ ഒന്നുമില്ല. എല്ലാ സ്ഥലത്തും വീടുകളും കൊച്ചു കൊച്ചു വീടുകളും സ്ഥാപനങ്ങളൊക്കെ വന്നിട്ട് നമ്മളവിടെ ഗ്രൗണ്ടുകൾ കുറവാണ്. ഗവൺമെൻറ് ഉണ്ടാക്കിയ ഗ്രൗണ്ടുകൾ, സ്കൂൾ ഗ്രൗണ്ടൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ താനൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും ഗ്രൗണ്ടാണ്, ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും ഗ്രൗണ്ടാണ്. കാരണം കടൽ ഗവൺമെൻറ്റിൻ്റെ അല്ലേ, ഗവൺമെൻറ്റിനാണല്ലോ കടൽ. പിന്നെ ആർക്കും വീട് വെക്കാനൊന്നും പറ്റില്ലല്ലോ. അവിടെ അത്ര ഇത്രയും സ്ഥലങ്ങൾ ബാക്കിയെടുക്കുകയാണ്. അപ്പോൾ കടപ്പുറത്തെ പിള്ളേരുടെ ഒരു സന്തോഷം എന്താ വെച്ചാൽ ഗ്രൗണ്ട് അന്വേഷിച്ച് പോകണ്ട, ഗ്രൗണ്ട് പോകുന്നുള്ള പേടിയും വേണ്ട. ഗവൺമെൻറ് ഉണ്ടാക്കിയ മുനിസിപ്പാലിറ്റീൻ്റെ ഗ്രൗണ്ടുകൾ തന്നെ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും ഓരോ ഇപ്പോൾ ഓരോ ഗല്ലികൾ, ഇപ്പോൾ നമുക്ക് ഓരോ കോളനി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഓരോ ഗല്ലികളുടെയും മുന്നിലും ഇതുപോലെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ പിൻ കിടക്കുകയാണ്. അതും അത്രയും സുന്ദരമായ ഗ്രൗണ്ട്, അതായത് നല്ല പൂഴിയാണ്, പ്രത്യേകിച്ച് പരിക്കൊന്നും പറ്റാനില്ല, കല്ലുമ്മലൊന്നും അടിക്കാനില്ല. പിന്നെ നമ്മൾ തമ്മിൽ കളിക്കുമ്പോഴുള്ള അടി കിട്ടിയാലേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, പൂഴി ആയതുകൊണ്ട് നല്ല സുഖമാണ് കളിക്കാൻ. ഈ ഒരു സ്ഥലത്തൊക്കെ നോക്കുമ്പോൾ ശരിക്കും ദ്വീപിൽ പോയ ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ശരിക്കും ആ ഒരു ഫീലിംഗ് കിട്ടില്ലേ, താനൂരിൻ്റെ ദ്വീപ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്കിവിടെ തൂവൽ തീരത്തേക്ക് പോകുന്ന വഴി. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈകുന്നേരം തൂവൽ തീരത്തേക്ക് പോകുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ വൈകുന്നേരം സൈലൻറ്റ് ടൈം, പിന്നെ ചൂടൊക്കെ കുറഞ്ഞ് സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ടാവും. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോഴുള്ള ആ ഒരു രംഗം സുന്ദരമാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ആളെന്ന് വെച്ചാൽ ലെവൻസ് ഒന്നല്ല, അതിൻ്റെ മേലൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ജേഴ്സികളുണ്ട്, പല ടീമുകളും, ബ്രസീൽ എല്ലാ ടീമും ഇതിലുണ്ട്. പിന്നെ ലോക്കൽ ടീംസും ജേഴ്സി ചുവപ്പ്, വെള്ള, പച്ച, മഞ്ഞ, നീല, ബ്ലാക്കും വൈറ്റും ഒരുപാട് ജേഴ്സികളുണ്ട്. ഒരുപാട് ടീമിൻ്റെ ആൾക്കാരാന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും ഇപ്പോൾ കളികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഗവൺമെൻറ്റും ഒക്കെ കളികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്തായാലും വൈകുന്നേരം ആ ഒരു ഫുട്ബോളോ ക്രിക്കറ്റൊക്കെ കളിക്കുന്നത് ശരീരത്തിനും ഒക്കെ നല്ല ഉന്മേഷമുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹം മയക്കുമരുന്ന്, മദ്യം ആ ഒരു രംഗത്തേക്ക് പോകുന്നതിന് പകരം സ്പോർട്സ്, പഠനം, നല്ല നല്ല കാര്യങ്ങളിലേക്ക് അവർ ചിന്താഗതികൾ പോട്ടെ, സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവട്ടെ. എന്തായാലും കളിക്കാനല്ലെങ്കിലും നിങ്ങൾ തൂവൽത്തീരത്തേക്ക് വരണം വൈകുന്നേരം. വൈകുന്നേരം വന്നാൽ നമ്മളെ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ കടലിൻ്റെ ആ ഒരു നിശബ്ദമായ ശബ്ദങ്ങളുണ്ട്, അതായത് ചെറിയ തിരമാലയുടെ ശബ്ദം, നല്ല രസമാണ് അത് കേൾക്കാൻ. നമ്മളെ മനസ്സിലെ എല്ലാവരും പറയും എന്ത് ടെൻഷൻ ഉണ്ടായാലും കടലിൽ പോയിരിക്കുക, കടപ്പുറത്ത് പോയിരിക്കുകയെന്ന്. കടപ്പുറത്ത് ഇതിന് മാത്രം എന്ത് മരുന്നാണെന്നറിയില്ല. ആ ഒരു സൗണ്ട്, നിലക്കാത്ത ആ ഒരു ശബ്ദം ഭയങ്കര രസമാണ്. എന്തായാലും പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുകയാണ്. അസ്തമയ സൂര്യൻ്റെ ഒരു സൗന്ദര്യം കണ്ട എന്ത് രസമാണ് കാണാനല്ലേ.
ആ സൂര്യനുള്ളിൽ എന്തോ ഒരു ബിൽഡിങ് പോലെ തോന്നുന്നില്ലേ? വൈകുന്നേരമായാലും രാത്രി ആയാലൊക്കെ തൂവൽ തീരത്ത് ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. നല്ല ബിസിനസ് സ്ഥാപനങ്ങളും ചായയും കടിയും പൊറാട്ടയും ജ്യൂസും അവിൽ മിൽക്കൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും രാത്രിയൊക്കെ ഒന്ന് വന്ന് നോക്കി, നിങ്ങളെ അഭിപ്രായങ്ങൾ പങ്കുവെക്കി, ഷെയർ ചെയ്യട്ടോ.